ബറൂഖ് ഹഷേം, ദൈവത്തിന്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ക്രിസ്ത്യാനിയെ നിന്റെ ദൈവമാർ? ഇതാകുന്നു എനിക്ക് സകല ക്രിസ്ത്യാനികളോടും ചോദിക്കാനുള്ള ചോദ്യം. ഓരോ ക്രിസ്ത്യാനിയും സ്വയം ചോദിക്കേണ്ടുന്ന ചോദ്യമാണ്, എന്റെ ദൈവം ആർ ആണ് എന്നുള്ളത്. ഞങ്ങളിപ്പോൾ ഷബാത്ത് ചെയ്യുന്നുണ്ട്, ഞങ്ങളിപ്പോൾ ഫീസ്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നതും പുതിയ നിയമത്തിൽ യേശുവായും ശിഷ്യന്മാരും ചെയ്തതുമായ യഹോവ പറഞ്ഞിരിക്കുന്ന ഉത്സവങ്ങൾ, ഇത് യഹോവയുടെ ഉത്സവങ്ങൾ എന്ന് പറഞ്ഞിരിക്കുന്ന ഫീസ്റ്റ്, അതും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ പലരും ഞങ്ങളോട് ചോദിച്ചതായ ഒരു ചോദ്യം, അത് യഹൂദന്മാർക്ക് പറഞ്ഞിട്ടുള്ളതല്ലേ, നിങ്ങളാരാ, നിങ്ങൾ ജാതികളല്ലേ, അല്ലെങ്കിൽ നിങ്ങളെങ്ങനെയാ യഹൂദന്മാരാകുന്നത്? ഇതാണ് നമ്മളോട് പലരും ചോദിക്കാറുള്ളത്. അങ്ങനെയാണെങ്കിൽ ഞാൻ ക്രിസ്ത്യാനിയോട് ചോദിക്കുന്നു, നിന്റെ ദൈവം ആരാ? ഓരോ ക്രിസ്ത്യാനികളും അവരവനോട് സ്വയം ചോദിക്കണം, ഞാൻ സേവിക്കുന്ന, ഞാൻ ആശ്രയിക്കുന്ന എന്റെ ദൈവം ആരാണെന്നുള്ളത്. അതായത് യഹൂദന്മാർക്കൊരു ദൈവം, ക്രിസ്ത്യാനിക്ക് വേറെ ദൈവം. ഇതാരാണ് ക്രിസ്ത്യാനിക്ക് വേറെ ദൈവത്തെ കൊണ്ടുവന്നത്? എവിടുന്നാണ് ഈ ക്രിസ്ത്യാനിക്കൊരു പുതിയ ദൈവം ഉണ്ടായത്? പഴയ നിയമത്തിൽ ഇസ്രായേലേ കേൾക്ക, യഹോവ നിന്റെ ദൈവമാകുന്നു, യഹോവ ഏകൻ തന്നെ എന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ് പുതിയ നിയമത്തിലേക്ക് വന്നപ്പോൾ യേശുവായും കൂടെ യേശു ക്രിസ്തുവും കൂടെ വന്നപ്പോൾ നിങ്ങൾക്കിങ്ങനെ അതൊരു രണ്ടാമതും മൂന്നാമതും ഒക്കെ ആയിട്ട് ഇപ്പോൾ ക്രിസ്ത്യാനിയോട് ചോദിച്ചാൽ ആരാ നിന്റെ ദൈവം ചോദിച്ചാൽ യേശുവാണ് എന്റെ ദൈവം എന്ന് പറയും. അന്നേരം യഹോവയോ? അത് പിതാവ്. ഇവിടെയാണ് ക്രിസ്ത്യാനികൾക്ക് പറ്റിയ തെറ്റ്. അന്ത്യകാലത്ത് ഇത്രയും അന്ത്യകാലത്തിന്റെ അവസാനം, അന്ത്യകാലം എപ്പോഴാണ് തുടങ്ങിയത്? അന്ത്യകാലം ഇപ്പോഴല്ല. ഇപ്പോൾ യുദ്ധങ്ങളും പ്രശ്നങ്ങളും അതും ഇതൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ എല്ലാവരും വിചാരിക്കുന്നത് ഇപ്പോഴാണ് അന്ത്യകാലം തുടങ്ങിയതെന്ന്. അന്ത്യകാലം ഇപ്പോഴല്ല തുടങ്ങിയത്. പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നപ്പോൾ തന്നെ പത്രോസ് എഴുന്നേറ്റ് നിന്ന് പ്രസംഗിച്ചപ്പോൾ അവിടെ പറഞ്ഞിരിക്കുന്നത് യോവേൽ പ്രവാചകൻ പറഞ്ഞിരിക്കുന്നത് പോലെ ഇത് അന്ത്യദിനം അവിടെ തുടങ്ങി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവസാനം അന്ത്യകാലം അവിടെയാണ് തുടങ്ങിയത്. ഇപ്പോൾ നമ്മളായിരിക്കുന്നത് അന്ത്യകാലത്തിന്റെ അന്ത്യം, the end of the tribulation, I mean the end of the അന്ത്യകാലം. ഞാൻ പറയുമ്പോൾ എനിക്ക് ഇംഗ്ലീഷും മലയാളവും കൂടെ മിക്സ് ചെയ്തേ പറയാൻ പറ്റുള്ളൂ. ലൈക്ക് അത് എന്നോട് ക്ഷമിക്കണം.
ഓക്കെ, സോ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം, യോവേൽ പ്രവാചകൻ പറഞ്ഞിരിക്കുന്നത് പോലെ അന്ത്യകാലം അവിടെ തുടങ്ങിയെങ്കിൽ നമ്മളിപ്പോൾ നിൽക്കുന്നത് അന്ത്യകാലത്തിൻ്റെ അവസാനത്തിലാണ്. ഈ അന്ത്യകാലത്തിൻ്റെ അവസാനത്തിലെങ്കിലും ഓരോ ക്രിസ്ത്യാനിയും മനസ്സിലാക്കേണ്ടതായ ഒരു കാര്യമുണ്ട്, ഞാൻ സേവിച്ചു വരുന്ന എൻ്റെ ദൈവം ആരാണെന്ന് പറഞ്ഞുകൊണ്ട്. ഇത് പഴയ നിയമത്തിൽ യഹോവ ഏകൻ തന്നെ എന്ന് പറയുമ്പോൾ അതാരാണ് മാറ്റിയത്? പിതാവൊന്ന്, പുത്രൻ വേറൊന്ന്, പരിശുദ്ധാത്മാവ് വേറൊന്ന് പറഞ്ഞ് ആർക്കാണ് ഈ അണ്ടർസ്റ്റാൻഡിങ് കിട്ടിയത്? ഒരു പുതിയ വ്യാഖ്യാനവും ഒക്കെ ഇത് എപ്പോൾ തുടങ്ങി? ഇതെല്ലാം ഇതിപ്പോഴെങ്ങും അല്ല തുടങ്ങിയത്. ഇന്ന് ഇപ്പം നിങ്ങൾക്ക് എല്ലാവരും ഇപ്പോൾ ലൈക്ക് എന്താ പറയുക, കാത്തലിക്സ്, ഓർത്തഡോക്സ്, പെന്തക്കോസ്, ഇങ്ങനെ എല്ലാം ഇഷ്ടംപോലെ ഡിനോമിനേഷൻസ് ഉണ്ട്. ഒന്നും രണ്ടും ഒന്നുമല്ല, ആയിരക്കണക്കിനും ലക്ഷക്കണക്കിനും ഡിനോമിനേഷൻസാണ് ഇപ്പോൾ ലൈക്ക് നമ്മുടെ എൻറ്റയർ ഓഫ് the world എടുത്ത് നോക്കിയാൽ അതിലുള്ളത്. ഇതെങ്ങനെയാണ് സംഭവിച്ചത്? കർത്താവ് കൂട്ടിച്ചേർക്കുന്നതിന് വേണ്ടി, ഒന്നാക്കുന്നതിന് വേണ്ടി വന്നപ്പോൾ ഒന്നായിരിക്കുന്നതിനെ ആയിരവും ലക്ഷക്കണക്കിന് സഭകളുമായിട്ട് പിരിച്ച് ഓരോ വാക്യങ്ങൾക്കും ഓരോ അർത്ഥങ്ങൾ എടുത്തുകൊണ്ട് ഓരോ വാക്യങ്ങളും പല രീതിയിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് പല സഭകളായി പിരിഞ്ഞു. എന്തുകൊണ്ടാണ് ഒരു സഭയും മറ്റു സഭയും തമ്മിൽ ലൈക്ക് അവരുടെ ഫൗണ്ടേഷൻ പ്രിൻസിപ്പിൾസിൽ അവർ എന്തുകൊണ്ടാണ് വ്യത്യാസം? കാരണം ബൈബിൾ ഒന്ന് തന്നെയാണ്, എല്ലാവരുടെയും കയ്യിലിരിക്കുന്ന ബൈബിൾ ഒന്ന് തന്നെയാണ്, വാക്യം ഒന്ന് തന്നെയാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഇത്രയും സഭകളുണ്ടായ? ഓരോ വാക്യത്തെ പലതായി നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ നിങ്ങൾ വ്യാഖ്യാനിച്ച് ഓരോരുത്തർക്കും ആ ഇതാണ് കറക്റ്റെന്ന് തോന്നി അവനൊരു സഭ തുടങ്ങി, ഇതാണ് കറക്റ്റെന്ന് ഒരുത്തന് തോന്നി ഇതൊരു സഭ തുടങ്ങി, ഈ വചനം ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത് തുടങ്ങി വേറൊരു സഭ തുടങ്ങി. പരിശുദ്ധാത്മാവ് ഒന്നല്ലേ ഉള്ളൂ, വചനം ഒന്നല്ലേ ഉള്ളൂ. ഇത് പലതായി വ്യാഖ്യാനിച്ചപ്പോൾ നിങ്ങൾ പല സഭകളെ തുടങ്ങി അല്ലേ? എല്ലാവരും പറഞ്ഞു എനിക്ക് ദൈവം പറഞ്ഞതാണ്, ദൈവം എനിക്ക് കാണിച്ചു തന്നതാണ്, ഇതൊക്കെയും പലരും പലതായി പറഞ്ഞ് അവരവരുടെ വ്യാഖ്യാനങ്ങൾ കൊണ്ട് പല സഭകളെ തുടങ്ങി. പരിശുദ്ധാത്മാവ് ഒന്നല്ലേ ഉള്ളൂ, വചനം എല്ലാവരുടെയും കയ്യിലിരിക്കുന്ന ബൈബിൾ ഒന്ന് തന്നെയല്ലേ? എന്തുകൊണ്ടാണ് ഒരു വാക്യത്തിന് പല അർത്ഥങ്ങളും പല വ്യാഖ്യാനങ്ങളും വെച്ചുകൊണ്ട് പല ഫൗണ്ടേഷൻ പ്രിൻസിപ്പിൾസായിട്ട് വെച്ചുകൊണ്ട് പല ചർച്ചുകൾ പല ഡിനോമിനേഷൻസിൽ എന്തുകൊണ്ടാണ് വന്നത്? ദൈവം ഏകനാകുന്നു എന്ന് സ്വയം പറഞ്ഞ ദൈവം ആ കുറച്ച് നാൾ കഴിഞ്ഞ് ഇത്രയും 2000 വർഷം കഴിഞ്ഞില്ലേ, എൻ്റെ ഐഡിയോളജി കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിയേക്കാം, ഞാൻ ഇപ്പോൾ ഒന്നല്ല ഇപ്പം ഞാൻ രണ്ടായേക്കാം, കാലം മാറുമ്പോൾ മാറണമല്ലോ എന്ന് പറഞ്ഞിട്ട് ദൈവം മാറിയോ? അങ്ങനെ മാറിയതാണോ തൃത്വം?
ഓരോ ക്രിസ്ത്യാനിയുടെയും കയ്യിലിരിക്കുന്ന ബൈബിള് അതാർക്ക് കൊടുത്തതാ? ഇന്ത്യയിലിരിക്കുന്ന ക്രിസ്ത്യാനികളാണെങ്കിൽ നിങ്ങൾ ഇന്ത്യയുടെ ചരിത്രം വായിച്ചാൽ മതി. നിങ്ങൾ ഇന്ത്യയിൽ ജീവിക്കുന്നവരല്ലേ? ഈ മിഡിൽ ഈസ്റ്റിൻ്റെ ചരിത്രം, ഈ മിഡിൽ ഈസ്റ്റും എൻറ്റയർ ഇസ്രായേലിൻ്റെ ചരിത്രമാണ് ഈ ബൈബിൾ എന്ന് പറയുന്നത്. ആ ബൈബിള് നിങ്ങളുടെ കയ്യിലിരിക്കേണ്ട ആവശ്യം എന്തുവാ? അത് ഇന്ത്യക്കാരുടെ കയ്യിലിരിക്കേണ്ട ആവശ്യം എന്തിനാ? അതും കംപ്ലീറ്റ് ഹിസ്റ്ററി ഓഫ് ഇസ്രായേലാണ്. ഇസ്രായേലിൻ്റെ തുടക്കം മുതൽ ഇസ്രായേലിൻ്റെ ഇപ്പോഴത്തെ പ്രസൻറ്റും ഇസ്രായേലിൻ്റെ ഫ്യൂച്ചറുമാണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്. ഇതിനകത്ത് എഴുതിയിരിക്കുന്നത് ഇസ്രായേലിൻ്റെ ദൈവത്തെ പറ്റിയാണ്. ഈ ബൈബിളിൽ എഴുതിയിരിക്കുന്നത് ഇസ്രായേലിൻ്റെ ദൈവത്തെ പറ്റിയാണ്. അത് പുതിയ നിയമമായാലും പഴയ നിയമമായിരുന്നാലും ഇസ്രായേലിനെ വിട്ട് ദൈവത്തിന് ഒന്നും ആരോടും എപ്പോഴും ചെയ്യാനില്ല. മനസ്സിലായോ? ദൈവത്തിന് ഇസ്രായേലിനെ വിട്ടൊരു കളിയില്ല. ദൈവം അത് ചെയ്തിട്ടുമില്ല. ദൈവം അതിനെപ്പറ്റി ഒരു ബോധറുമല്ല. അങ്ങനെയാണെങ്കിൽ ഇസ്രായേലിനോട് ചേർന്ന് വരുന്ന അന്യജാതിക്കാരാ, നീ ശബാത്തിനെ ആചരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് യെശയ്യാ പ്രവാചകൻ പറഞ്ഞിരിക്കുന്ന ഒരു വചനമുണ്ട്. നീ ജാതിയാണെങ്കിൽ ജാതികൾക്ക് ഇസ്രായേലിനോട് ചേർന്ന് വരുവാൻ ജാതിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ജാതികൾ ചെയ്യേണ്ടുന്ന ചില നിയമങ്ങളുണ്ട്. ആ ദൈവം അങ്ങ് 2000 വർഷം ആയല്ലോ, ഇനിയിപ്പോൾ ജാതികൾ വരുന്നവരൊന്നും അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദൈവം മാറ്റിയോ? അതോ അത് പറഞ്ഞു തന്ന ശിഷ്യന്മാർ മാറ്റിക്കളഞ്ഞോ? അതോ അപ്പോസ്തലന്മാർ മാറ്റിയോ? ആരാണിത് മാറ്റിയത്? ദൈവം ഏകനാകുന്നു, പിതാവാകുന്ന ഏകദൈവമല്ലോ നമുക്കുള്ളത്. ഞാൻ യഹോവ വിറ്റ്നസ് ഒന്നുമല്ല. ഞങ്ങൾ ഒരു ചർച്ചിൻ്റെയോ ഒരു വ്യക്തിയുടെയോ ഒരു ഓർഗനൈസേഷൻ്റെയോ ഒരു ഭാഗമായിട്ട് നിൽക്കുന്ന വ്യക്തികളുമല്ല. ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതാകുന്ന മുൻ വീഡിയോസിൽ ഞങ്ങൾ പറഞ്ഞിരിക്കുന്നതാകുന്ന കാര്യങ്ങൾ, അത് ഇംഗ്ലീഷിലാണ് ആ വീഡിയോസ് ഉള്ളത്. ഞങ്ങൾ പറഞ്ഞിരിക്കുന്നതായ കാര്യങ്ങൾ ഞങ്ങളുടേതായ അണ്ടർസ്റ്റാൻഡിങ്സ് ആണ്. അത് ഒരു ചർച്ചിൻ്റെ ഭാഗമായിട്ട് നിന്നോ ഒരു ഓർഗനൈസേഷൻ്റെ ഭാഗമായിട്ട് നിന്നോ ഒരു വ്യക്തിയുടെ ഭാഗമായിട്ട് നിന്നുകൊണ്ടോ പറയുന്ന കാര്യങ്ങളെയല്ല. ഞങ്ങൾക്ക് സ്വയം ബോധ്യപ്പെട്ട് ഞങ്ങൾ പറഞ്ഞിരിക്കുന്ന ഞങ്ങളുടെ മാത്രമായ അണ്ടർസ്റ്റാൻഡിങ്സ് ആണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കാം, അത് കേൾക്കാം. പക്ഷേ എൻ്റെ ചോദ്യത്തിന് ഓരോ ക്രിസ്ത്യാനിയും സ്വയം നിങ്ങൾ തന്നെ നിങ്ങൾക്ക് ഉത്തരം കണ്ടെത്തിയാൽ നിങ്ങൾക്ക് നല്ലത് എന്നൊരു കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ എൻ്റെ ചോദ്യം വീണ്ടും ഞാൻ ചോദിക്കുന്നു, ക്രിസ്ത്യാനിയെ നിന്റെ ദൈവമാർ?
ഞാനിവിടെ യേശു ദൈവമല്ല, അയ്യോ യേശു ദൈവമല്ല എന്ന് പറയുന്നവനൊക്കെയും സാത്താൻ്റെ അടുത്തു നിന്ന് വരുന്നു, അങ്ങനെയൊന്നും ആരും കരുതേണ്ട ആവശ്യമില്ല. യേശു ദൈവമല്ലാന്ന് ഞാൻ പറഞ്ഞില്ല, പരിശുദ്ധാത്മാവ് ദൈവമല്ലാന്ന് ഞാൻ പറഞ്ഞില്ല, പിതാവ് ദൈവമല്ലാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, അന്നേരം പിന്നെ മൂന്നും കൂടെ ചേർന്നൊരു ദൈവമൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അന്നേരം ദൈവം ഇല്ലാന്ന് പറയുന്ന നിരീശ്വരവാദിയുമല്ല. അതുകൊണ്ട് നിങ്ങൾ എന്നെ ടാഗ് ചെയ്യാൻ വരട്ടെ. ഓരോന്ന് പറയുമ്പോഴും ഇവള് ശബത്ത് ആചരിക്കുന്ന SDA, അടുത്ത പോയിന്റ് പറയുമ്പോഴത്തേക്ക് ഇവർ യഹോവ വിറ്റ്നസ്സാ, പിതാവ് മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നു. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് യേശുനാമക്കാരാ, അത് who are you to tag me man? ഞാൻ എന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഞങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തെ പറയുമ്പോഴത്തേക്ക് ഉടനെ അങ്ങ് ടാഗ് ചെയ്തു, ഇവർ ഇവരുടെ ആൾക്കാരാ, ഇവർ മറ്റവരുടെ ആൾക്കാരാ. ഞങ്ങൾ ഞങ്ങളുടെ അണ്ടർസ്റ്റാൻഡിങ്സ് പറയുന്നു, അത് വെച്ചുകൊണ്ട് ടാഗ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ ഓരോ ഓർഗനൈസേഷൻ്റെയും ഓരോ ചർച്ചിൻ്റെയും ഓരോന്നിൻ്റെയും അടിസ്ഥാന പ്രകാരം അതിൻ്റെ കീഴിൽ അതിൻ്റെ നിയമങ്ങളെ ഫോളോ ചെയ്ത് പോകുന്ന ആൾക്കാരാണല്ലോ. നമ്മളും അങ്ങനെ തന്നെ ആയിരുന്നു. പക്ഷേ കുറച്ച് അണ്ടർസ്റ്റാൻഡിങ്, ലൈക്ക് ദൈവം കൃപ ചെയ്ത് സ്വയം ചോദ്യങ്ങളെ ചില കാര്യങ്ങളിൽ ചോദിച്ചു തുടങ്ങി. ഇതെവിടെ നിന്നാണ് ഇതിൻ്റെയൊക്കെ ഉത്ഭവം, എന്ന് മുതലാണ് ഈ പെന്തക്കോസ്ത് എന്ന് പറയുന്ന സംഭവം തുടങ്ങിയത് എന്നും നോക്കി. നിങ്ങൾക്കും സെർച്ച് ചെയ്ത് പോയാലൊക്കെ കിട്ടും. നിങ്ങൾ പല മൂവ്മെൻറ്റ്സുകളുടെ പേര് കേട്ടിട്ടില്ലേ? അതേപോലൊരു മൂവ്മെൻ്റ് ആയിരുന്നു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, ഒരു 150 വർഷമായി ആകാം, ജസ്റ്റ് 150 ഇയേഴ്സ് മാത്രം പഴക്കമുള്ള ഒരു മൂവ്മെൻറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയതാണ് ഈ പെന്തക്കോസ്റ്റൽ മൂവ്മെൻറ്റ് എന്ന് പറയുന്ന കാണുന്ന ഈ എല്ലാ പെന്തക്കോസ്റ്റൽ സഭകളും. അതിനു മുമ്പ് അന്നേരം പരിശുദ്ധാത്മാവ് വന്നപ്പം അതിന് പ്രത്യേകിച്ച് പേരടിച്ച് സീലിട്ട് ഇതാണ് ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മൂവ്മെൻറ്റൊന്നും തുടങ്ങിയിട്ടൊന്നുമില്ല. ഇതെല്ലാവരും ഫോളോ ചെയ്ത്, ഞാൻ ചോദിക്കുന്ന ഒറ്റ ചോദ്യമേ ഉള്ളൂ, യഹൂദൻ്റെ ദൈവമുണ്ട്, അതായത് ഇസ്രായേലിനൊരു ദൈവമുണ്ട്. ഇസ്രായേലിൽ 12 ഗോത്രങ്ങളിലെ യഹൂദ ഗോത്രത്തിൽ ജനിച്ച യേശുവ, നമ്മളുടെ മലയാളം ബൈബിളിൽ യേശു ക്രിസ്തു എന്ന് എഴുതിയിരിക്കുന്നു. ഓക്കെ, ശിഷ്യന്മാർ 12 പേർ, അവരെല്ലാവരും ഇസ്രായേലിൻ്റെ 12 ഗോത്രങ്ങളിൽ നിന്നുള്ളവരാണ്. അപ്പോസ്തോലന്മാർ ഇവരെല്ലാവരും യഹൂദന്മാർ എന്ന് വിളിക്കപ്പെട്ടവരാണ്, ഇസ്രായേലിൻ്റെ 12 ഗോത്രങ്ങളിൽ നിന്നുള്ളവരാണ്.
ഇതെല്ലാം ഇസ്രായേലിൻ്റെ തന്നെയാണ്. അവർ വിളിക്കുന്ന ദൈവവും അവർ പറഞ്ഞ ദൈവവും അവർ പറഞ്ഞു കൊടുത്ത ദൈവവും എല്ലാം ഇസ്രായേലിൻ്റെ ദൈവം എന്നുള്ളത് മാത്രമാണ്. ആ ഇസ്രായേലിൻ്റെ ദൈവം പറഞ്ഞിരിക്കുന്നതാണ് നമ്മൾ ശബത്തിനെ ഫോളോ ചെയ്യണം, അല്ലെങ്കിൽ ഫീസ്റ്റുകളെ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ന്യായപ്രമാണം നീങ്ങിപ്പോയി പോലും. ന്യായപ്രമാണം നിവർത്തിക്കാനാ കർത്താവ് പറഞ്ഞ, ഓക്കെ, യേശു ക്രിസ്തു മരിച്ചു, ഇനി നമുക്ക് ന്യായപ്രമാണം ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു വചനം എടുക്ക്. യേശുക്രിസ്തു മരിച്ചതുകൊണ്ട് ന്യായപ്രമാണം ചെയ്യണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ശിഷ്യന്മാരാരും പിന്നെ ശബത്തിനെ കീപ്പ് ചെയ്തില്ല, ശിഷ്യന്മാരാരും ഫീസ്റ്റ് ആചരിച്ചില്ല, ഉത്സവങ്ങളെ ആചരിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു വചനം പ്രൂവ് ചെയ്യാൻ നിങ്ങൾക്കുണ്ടോ? കർത്താവ് സൗഖ്യമാക്കിയ എല്ലാ സൗഖ്യങ്ങളും ശബാത്ത് ദിവസത്തിലാണ് ചെയ്തത്. ദൈവവചനം ഇസ്രായേലിനെ വിട്ട് യഹൂദനെ വിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല. വിട്ടു പറഞ്ഞിട്ടില്ല എന്ന് വെച്ചാൽ അവർക്കല്ലാത്തതായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഇനിയെല്ലാം പോകട്ടെ, എല്ലാവരും കാത്തിരിക്കുന്ന സ്വർഗമുണ്ടല്ലോ. The book of റെവലേഷനിൽ, വെളിപ്പാട് പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന പുതിയ യെരൂശലേം നഗരത്തിന് 12 വാതിലുകളുണ്ട്. ഒരു വീട്ടിനുള്ളിൽ കയറണമെങ്കിൽ വാതിലിൽ കൂടെ അല്ലേ കടക്കാൻ പറ്റുള്ളൂ. നിങ്ങൾക്കൊരു പട്ടണത്തിൽ പട്ടണവാതിലുണ്ട്, പട്ടണത്തിൽ കയറണമെങ്കിൽ പട്ടണവാതിലുണ്ട്. ഒരു വീടിനുള്ളിൽ കയറണമെങ്കിൽ ലൈക്ക് അതിന് വാതിലുണ്ട്, വാതിലിലൂടെയല്ലേ അകത്ത് കടക്കാൻ പറ്റുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഈ സ്വർഗമെന്ന് പറയുന്ന പുതിയ യെരൂശലേമിന് 12 വാതിലുകളാണുള്ളത്. ആ 12 വാതിലുകൾക്കും കൊടുത്തിരിക്കുന്ന പേര് ഇസ്രായേലിൻ്റെ 12 ഗോത്രങ്ങളുടെ പേരുകളാണ്. ഏത് വാതിലിലൂടെയാണ് നിങ്ങൾ കടക്കാൻ പോകുന്നത്? രൂബേൻ എന്ന വാതിലിലോ, അതോ ഷിമയോൻ എന്ന വാതിലിലോ, അതോ ലേവി എന്ന വാതിലിലോ, യഹൂദ എന്ന വാതിലിലൂടെയോ, അതോ ഇസാഖർ എന്ന വാതിലിലൂടെയോ, സെബൂലൂൻ എന്ന വാതിലിലൂടെയോ, ദാൻ എന്ന വാതിലിലൂടെയോ, ഗാദ് എന്ന വാതിലിലൂടെയോ, ആശേർ എന്ന വാതിലിലൂടെയോ, യോസഫ് എന്ന വാതിലിലൂടെയോ, അതോ ബെന്യാമീൻ എന്ന വാതിലിലൂടെയോ, എഫ്രൈം എന്ന വാതിലിലൂടെയോ? ഇത്രയേ ഉള്ളൂ വാതിൽ. Reuben, Simeon, Levi, Yehuda, Issachar, Zebulun, Gad, Asher, Naphtali, Joseph, Benjamin. ഇത്രയേ ഉള്ളൂ വാതിലുകൾ. ഈ വാതിലിലൂടെ നിങ്ങൾക്കുള്ളിൽ കടക്കാൻ പറ്റത്തുള്ളൂ ക്രിസ്ത്യാനിയെ. ക്രിസ്ത്യാനിക്കായിട്ട് പ്രത്യേകിച്ച് സ്വർഗം വേറെ ഈ ബൈബിളിൽ എഴുതിയിട്ടില്ല. ഈ ബൈബിളിൽ എഴുതിയിരിക്കുന്ന സ്വർഗത്തിൻ്റെ കവാടങ്ങളുടെ പേരാണ്, വാതിലുകളുടെ പേരാണ് ഞാനിപ്പോൾ പറഞ്ഞത്. 12 ഗോത്രങ്ങളുടെ പേരാണ് എഴുതിയിരിക്കുന്നത്. ഇതിനകത്ത് ഏത് വാതിലിലൂടെയാണ് നിങ്ങൾക്കുള്ളിൽ കടക്കാൻ പറ്റുന്നത്? നിങ്ങൾക്ക് യഹൂദൻ്റെ ദൈവത്തെ വേണ്ട എങ്കിൽ, അതായത് നിങ്ങൾ ഇസ്രായേലുമായിട്ട് നിങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല എങ്കിൽ, നിങ്ങൾ ആ വാതിലിലൂടെ ഉള്ളിൽ കടക്കാൻ പറ്റത്തില്ല.
12 അടിസ്ഥാനങ്ങളുണ്ട്. അത് അപ്പോസ്തലന്മാരുടെ പേരാണ് എഴുതിയിരിക്കുന്നത്. അതെല്ലാവരും എടുക്കും, അതെല്ലാവരും എഗ്രി ചെയ്യും. പക്ഷേ വാതിലിൻ്റെ കാര്യം പ്രത്യേകിച്ച് ആരും പറഞ്ഞു കേട്ടിട്ടില്ല. എന്തുകൊണ്ടാണ്? യേശുക്രിസ്തു വന്നു, അതുകൊണ്ട് ഇനി നമുക്ക് ഗോത്രങ്ങളോ അതൊന്നും ഇല്ലെന്ന്, അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. കർത്താവായ യേശുക്രിസ്തു ആർക്ക് വേണ്ടിയാണ് വന്നത്? ജാതിക്ക് വേണ്ടിയോ? ജാതിക്ക് വേണ്ടിയാണോ വന്നേ? യേശുക്രിസ്തു വന്നത് ഇസ്രായേലിലെ കളഞ്ഞുപോയ ആടുകൾക്ക് വേണ്ടി മാത്രമാണ് വന്നത്. ചിതറിക്കപ്പെട്ടു പോയ 12 ഗോത്രങ്ങളിലെ 10 ഗോത്രങ്ങൾ ചിതറിക്കപ്പെട്ടു പോയ ആ 10 ഗോത്രങ്ങളിലെ കളഞ്ഞുപോയ ആടുകൾക്ക് വേണ്ടിയാണ് കർത്താവ് വന്നത്. പിന്നെ ജാതികൾക്കും അങ്ങോട്ട് വിശ്വസിച്ച് ചെല്ലുന്ന കനാനിയ സ്ത്രീയെ പോലെ അങ്ങോട്ട് വിശ്വസിച്ചുകൊണ്ട് ആ വിശ്വാസത്തെ ഏറ്റുപറഞ്ഞുകൊണ്ട് ചെല്ലുന്നതായ ജാതികൾക്കും ചാൻസ് ഉണ്ട്, അവരെയും അംഗീകരിക്കും. പക്ഷെ നീ ജാതിയാണെന്ന് പറയുകയും ചെയ്യും. ഇസ്രായേലും യഹൂദനുമൊക്കെ അവർ വേറെ സെപ്പറേറ്റ്, അവരൊക്കെ പുതിയ ഭൂമി. നമ്മൾ ലൈക്ക് പുതിയ നിയമവിശുദ്ധന്മാരായതുകൊണ്ട് നമ്മൾക്കാണ് സിയോനും യെരുശലേമും. ഇതാണ് പഠിപ്പിക്കുന്നത്. എവിടുന്ന് വന്നു ഈ പഠിപ്പീര്? എവിടുന്ന് വന്നു ഈ പഠിപ്പീര്? ഇസ്രായേൽ എന്ന് പറയുന്ന ദൈവം, ഇസ്രായേൽ എന്ന് പറയുന്ന ജാതിയുടെ ദൈവം, ആ ദൈവമാണ് ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച ദൈവം. ആ ദൈവം ഏകനാണ്. ദൈവം ആത്മാവാണ്. ആത്മാവാകുന്ന ദൈവം ജഡരൂപത്തിൽ മനുഷ്യരൂപത്തിൽ പ്രത്യക്ഷമായിട്ടുള്ള അത് മാത്രമാണ് യേശുക്രിസ്തു. അല്ലാതെ ഒരു ദൈവം അവതരിച്ചു വന്നതല്ല. ഞാൻ തന്നെ വന്ന് നിങ്ങളെ രക്ഷിക്കും എന്ന് പഴയ നിയമപുസ്തകത്തിൽ പ്രവാചകന്മാരിലൂടെ പറഞ്ഞതായ ദൈവം, ഏക സത്യദൈവം, ആ ദൈവം തന്നെയാണ് വന്ന് രക്ഷിച്ചത്. ആരെ രക്ഷിക്കാൻ വന്ന പിതാവ് വന്നു എന്ന് എഴുതിയിട്ടുണ്ടോ? ട്രാൻസ്ലേഷൻസിലൊക്കെ ഇഷ്ടംപോലെ മിസ്റ്റേക്കുകൾ ചെയ്തിട്ടുണ്ട്, അതവിടെ ഇരിക്കട്ടെ. സോ പുതിയ നിയമത്തിൽ വന്നപ്പോഴത്തേക്കും യേശുക്രിസ്തു എന്ന് പറയുന്ന ഒരു പുതിയ ദൈവത്തെ ക്രിസ്ത്യാനി അങ്ങ് സൃഷ്ടിച്ചു. ക്രിസ്ത്യാനി സൃഷ്ടിച്ചതാ. അതിനുശേഷം പരിശുദ്ധാത്മാവ് വന്നപ്പോഴത്തേക്ക് അതും കൂടെ ഒരു ദൈവം. അങ്ങനെ പിന്നെ മൂന്ന് ദൈവം എന്ന് പറയാനും പറ്റത്തില്ലല്ലോ, എന്നാൽ എങ്ങനെയും നമുക്ക് ഫിറ്റ് ചെയ്യണമല്ലോ. അതുകൊണ്ട് മൂന്നുകൂടെ ചേർത്ത് ത്രിയേക ദൈവം.
ഇതെല്ലാം നിങ്ങൾ ഇഷ്ടം പോലെ കേട്ടിട്ടുള്ളതായ കാര്യമാണ്. എനിക്ക് ആ പോയിൻ്റ് അല്ല എൻ്റെ പോയിൻ്റ്. എൻ്റെ പോയിൻ്റ് എന്ന് പറയുന്നത്, എൻ്റെ ചോദ്യമെന്ന് പറയുന്നതും, ക്രിസ്ത്യാനിക്ക് വേറൊരു ദൈവം, ഇസ്രായേലിൻ്റെ ദൈവം എന്ന് നിങ്ങൾ വായികൊണ്ട് ഏറ്റു പറയാതെ നിങ്ങൾക്ക് വേറൊരു ദൈവമാണ് എന്ന് നിങ്ങൾ പറയുന്നുവെങ്കിൽ, അതായത് യേശുക്രിസ്തു എന്ന് പറയുന്ന മനുഷ്യനെ ദൈവമാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവൻ പറയുന്ന പരിശുദ്ധാത്മാവിനെ ദൈവമാക്കിക്കൊണ്ട് ഒരു ജാതികളെ പോലെ ഒരു മനുഷ്യനെ ദൈവമാക്കുന്നത് നിങ്ങളുടെ അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ തെറ്റാണ്. ഇപ്പോൾ പറയും ഞാനുടനെ യേശുക്രിസ്തു ദൈവമല്ല എന്ന് പറഞ്ഞു എന്ന്. അല്ല, പിതാവായ ഏക ദൈവം തന്നെ മനുഷ്യനായി രക്ഷകനായി ഈ ഭൂമിയിൽ അവതരിച്ചതാണ് യേശുക്രിസ്തു. അത് വേണം മനസ്സിലാക്കാൻ. അത് എങ്ങനെയാ സൺഡേ സ്കൂളിലും പ്രസംഗത്തിലൊക്കെ ട്രിനിറ്റി ഇപ്പം നന്നായി പഠിപ്പിച്ച് PhD എടുപ്പിക്കുവാണല്ലോ, ത്രിയേകം നന്നായി പഠിപ്പിച്ച്. ബേസിക് അടിസ്ഥാനം, ഓരോ ക്രിസ്ത്യാനിയുടെയും ബേസിക് അടിസ്ഥാനം ശിഷ്യന്മാരിട്ടതായ അടിസ്ഥാനമായിരിക്കണം. ഓരോ ക്രിസ്ത്യാനിയുടെയും ബേസിക് അടിസ്ഥാനം അപ്പോസ്തലന്മാരിട്ടതായ അടിസ്ഥാനമായിരിക്കണം. ഈ ശിഷ്യന്മാരും അപ്പോസ്തലന്മാരൊന്നും ക്രിസ്ത്യാനികളല്ലായിരുന്നു. അതെന്താ? ശിഷ്യന്മാരും അപ്പോസ്തലന്മാരും ഇന്ന് പറയുന്ന ക്രിസ്ത്യാനികളല്ല, അവർ യഹൂദന്മാരായിരുന്നു. അവർ ഇസ്രായേൽ ഗോത്രങ്ങളിൽ നിന്നുള്ളവരായിരുന്നു. ജാതികളോട് വന്ന് നിങ്ങൾക്കും രക്ഷയുണ്ട് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ജാതികൾ അവരെ അങ്ങ് ഇപ്പോഴത്തെ ആൾക്കാർ അവരെ അങ്ങ്, അത് യഹൂദന് കൊടുത്തതല്ലേ. ജാതികൾ ഈ ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് വരുന്നുവെങ്കിൽ ആ ദൈവത്തിന് കുറച്ച് നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ന്യായപ്രമാണം വന്നതിലൂടെ, ന്യായപ്രമാണത്തിലൂടെ കർത്താവെല്ലാം നീക്കിക്കഴിഞ്ഞു എന്ന് പറയുന്നുവെങ്കിൽ ഈ ന്യായപ്രമാണത്തിലൂടെ കർത്താവ് എന്താണ് നീക്കിയതെന്നും കൂടെ അറിയണം. ബുക്ക് ഓഫ് റെവലേഷനിൽ കർത്താവ് വരുവാൻ പോകുന്നത് കർത്താവിൻ്റെ കൽപ്പനകളെ അനുസരിക്കുന്നവരെ ചേർക്കുന്നതിന് വേണ്ടിയാണ്. അന്നേരം പറയും, ഓ കർത്താവിൻ്റെ കൽപ്പന രണ്ടെണ്ണല്ലേ ഉള്ളൂ, അത് ഒന്ന് ദൈവത്തെ സ്നേഹിക്കണം, രണ്ട് തമ്മിൽ തമ്മിൽ കൂട്ടുകാരനെ നിൻ്റെ കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കണം. കഴിഞ്ഞു. സകല ന്യായപ്രമാണവും ഇതിലടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് ഇത് രണ്ട് ചെയ്താൽ മാത്രം മതി, വേറൊന്നും ചെയ്യണ്ട. അങ്ങനെയാണെങ്കിൽ പിന്നെ അത് രണ്ട് മാത്രം ചെയ്താൽ മതിയായിരുന്നല്ലോ യേശുവായിക്ക്, അത് രണ്ട് മാത്രം ചെയ്താൽ മതിയായിരുന്നല്ലോ ശിഷ്യന്മാർക്ക്. അവരെന്തിനാ ഉത്സവം വന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് ഓടി യെരുശലേമിലേക്ക് പോയത്? അവരെന്തിനാ ഓരോ ഉത്സവങ്ങളും ഓരോ ഫീസ്റ്റുകൾ, ഓരോ ഉത്സവം എന്ന് പറയുന്ന, അതായത് കൂടാര പെരുന്നാൾ, പിന്നെ പെസഹ എന്തിനാണ് അവർ ചെയ്തത്? ഓ, യഹൂദന്മാരായതുകൊണ്ട് ചെയ്യണമോ? അല്ല, അവർക്ക് അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരുന്നല്ലോ. യേശുക്രിസ്തു വന്നത് ഇപ്പോൾ ന്യായപ്രമാണമൊക്കെ നീക്കി കളയാനാണ്. അങ്ങനെയാണെന്നെങ്കിൽ പരിശുദ്ധാത്മാവ് വന്നു, ഇനി നമുക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയുന്നുവെങ്കിൽ എന്തിനാണ് പുതിയ നിയമത്തിൽ ശിഷ്യന്മാരും അപ്പോസ്തലന്മാരും അവർ പ്രസംഗം ചെയ്യുവാൻ പോയപ്പോൾ ശബാത്ത് ദിവസങ്ങളിൽ സിനഗോഗ് അന്വേഷിച്ചു പോയിരുന്നു എന്ന് എഴുതിയിരിക്കുന്നത് എന്തിനാ? അവർക്ക് ഞായറാഴ്ച പ്രസംഗിച്ചാൽ പോരായിരുന്നോ? എന്തിനാ ശബാത്ത് ദിവസങ്ങൾ? അതെന്തോ യഹൂദന്മാരെ സുവിശേഷം പറഞ്ഞ് അവരെ കൂട്ടിച്ചേർത്ത് കൺവേർട്ട് ചെയ്യാൻ പോയതാണോ? അവർ ശബാത്ത് കീപ്പ് ചെയ്തു, അവർ ഫീസ്റ്റ് കീപ്പ് ചെയ്തു. ഒറ്റ കാര്യം മാത്രം ക്രിസ്ത്യാനി മനസ്സിലാക്കിയാൽ മതി, ഇസ്രായേലിൻ്റെ ദൈവം തന്നെയാണ് നിന്റെയും ദൈവം എന്ന് നീ മനസ്സിലാക്കണം. യഹൂദന്മാരൊരു പക്ഷേ അവർ മഷിഹായായിട്ട് യേശുവായെ സ്വീകരിച്ചില്ല ആയിരിക്കാം, ഇപ്പോഴും സ്വീകരിക്കുന്നില്ല. ആയിക്കോട്ടെ, നമ്മൾക്കറിയാമല്ലോ അവരുടെ കണ്ണ് മനഃപൂർവ്വം കർത്താവ് കുരുടാക്കി വെച്ചിരിക്കുന്നുവെന്ന് എന്ന് വിചാരിച്ച് അവർ സ്വീകരിക്കാതിരിക്കും എന്ന് എഴുതിയിട്ടുണ്ടോ? ജാതികളുടെ സംഖ്യ തികയേണ്ടുന്നതായ കാലം വരണ്ടേ? അത് പൂർണ്ണമാകണ്ടേ? അന്നേരം ഓരോ ക്രിസ്ത്യാനിയും മനസ്സിലാക്കേണ്ടുന്നത് ഇസ്രായേലിൻ്റെ ദൈവമാകുന്നു നിന്റെ ദൈവം. ആരാണ് ഇസ്രായേലിൻ്റെ ദൈവം? നിന്റെ ദൈവമായ യഹോവയുടെ നാമം വൃഥാ എടുക്കരുത് എന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നിങ്ങളുടെ അണ്ടർസ്റ്റാൻഡിങ്ങിന് വേണ്ടി മാത്രം ഞാൻ പറയുകയാണ്, ഇസ്രായേലിൻ്റെ ദൈവം യഹോവയാകുന്ന ദൈവം, ആ ദൈവം തന്നെയാണ് മശിഹായായി മനുഷ്യനായി വന്ന യേശു ക്രിസ്തു, യേശുവ എന്ന് നിങ്ങൾക്ക് മനസ്സിലായിരിക്കണം. ആത്മാവാകുന്ന ഏക ദൈവമായ ഇസ്രായേലിൻ്റെ ദൈവം തന്നെ മനുഷ്യനായി ഈ ഭൂമിയിൽ വന്ന് യേശുവായായി, യഹോശുവായായി, ഒരു യഹൂദനായി ഇസ്രായേലിൽ ജനിച്ചു. തൻ്റെ കളഞ്ഞുപോയ ആടുകൾക്ക് വേണ്ടി, ഇസ്രായേൽ ഗ്രഹത്തിൻ്റെ കളഞ്ഞുപോയ ആടുകൾക്ക് വേണ്ടി അല്ലാതെ ഞാൻ വന്നിട്ടില്ല എന്ന് ആ യേശു ക്രിസ്തു പറഞ്ഞുവെങ്കിൽ ജാതികൾക്ക്, വിശ്വസിക്കുന്ന ജാതികൾക്ക് മാത്രമൊരവസരം ഉണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഈ യഹൂദന്മാരെ ചവിട്ടിത്തള്ളി അങ്ങ് താഴെ ഇട്ടിട്ട് നമ്മൾക്ക് സിയോനിലും യെരൂശലേമിലും കയറിയിരിക്കാം. യഹൂദന്മാർ അവർ പഴയ നിയമ വിശുദ്ധന്മാർ, അവർക്ക് പുതിയ ഭൂമി മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ പുതിയ ആകാശം പുതിയ ഭൂമിയൊക്കെ അവർക്കുള്ളൂ, നമ്മൾക്കാണ് ഏറ്റവും ഹയസ്റ്റായിട്ടുള്ളത്.
കർത്താവിൻ്റെ 12 അപ്പോസ്തലന്മാർക്കുണ്ട്. 12 ഗോത്രങ്ങളെയും വാഴുവാൻ കർത്താവിൻ്റെ 12 അപ്പോസ്തലന്മാർക്ക് അതിനുള്ളതായ റൈറ്റുണ്ട്. ആ ബ്ലെസ്സിങ് അവർക്ക് ലഭിച്ചു. അത് കർത്താവിൻ്റെ അപ്പോസ്തലന്മാർക്കാണ്. അല്ലാതെ അപ്പോസ്തോലൻ എന്ന് സ്വയം പറഞ്ഞ് അപ്പോസ്തോലനാകുവാൻ ശ്രമിക്കുന്നവർക്കല്ല. അത് ഫിക്സ്ഡ് ആക്കിയ കാര്യമാണ്, കർത്താവ് ഫിക്സ് ആക്കിയ കാര്യമാണ് അത് ബൈബിളിൽ. അതിന് മാറ്റി എഴുതി വേറൊരാൾക്ക് എടുത്തു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അന്നേരം ഓരോ ക്രിസ്ത്യാനിയും മനസ്സിലാക്കേണ്ടുന്നതായ കാര്യം, ബേസിക് അണ്ടർസ്റ്റാൻഡിങ് മാത്രം മതി. ഇതാകണം ഓരോ ക്രിസ്ത്യാനിയുടെയും ഫൗണ്ടേഷൻ. നിന്റെ ദൈവം ആരാണ് എന്നുള്ളതാണ് നിനക്ക് ഏറ്റവും അധികം ആത്മീയ ജീവിതത്തിൽ നിനക്കുണ്ടാകേണ്ടതായ അണ്ടർസ്റ്റാൻഡിങ്. ക്രിസ്ത്യാനിയെ, നിന്റെ ദൈവം ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച യഹോവയാകുന്ന ദൈവമെന്ന് നിനക്ക് ഏറ്റുപറയാൻ 100% പൂർണ്ണ മനസ്സുണ്ടായിരിക്കണം. ഒരു കൺഫ്യൂഷൻ ഉണ്ടാകും, അയ്യോ യഹോവയാണോ അതോ യേശുക്രിസ്തുവാണോ, അന്നേരം പിന്നെ പരിശുദ്ധാത്മാവിന് കൊടുത്തില്ലെങ്കിലോ, എന്നാൽ പിന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും കൂടെ ചേർന്നിട്ടുള്ള ദൈവത്തിന്. അണ്ടർസ്റ്റാൻഡ് ചെയ്യ്, അത് മനസ്സിലാക്ക്. കർത്താവ് വന്നത് ആർക്ക് വേണ്ടിയാണെന്നും ജാതികൾക്ക് കർത്താവ് ഒരു ചാൻസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെയാണ് ആ ഒരു അവകാശത്തെങ്കിലേക്ക് നമ്മൾ കടന്നു ചെല്ലേണ്ടുന്നത് എന്നുള്ളതും മനസ്സിലാക്കണം. കർത്താവായ യേശുക്രിസ്തു പറഞ്ഞത്, ഞാൻ വാതിലാകുന്നു, എന്നിലൂടെ കടക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അന്നേരം കർത്താവായ യേശുക്രിസ്തു വാതിലാകുന്നുവെങ്കിൽ ആ ഒരു എന്താ പറയുക, കർത്താവിൻ്റെ ആ ഒരു ആട്ടിൻകൂട്ടമുണ്ട്. ആട്ടിൻകൂട്ടത്തിൻ്റെ അതിൻ്റെ ആ വാതിലായിട്ട് കർത്താവ് നിൽക്കുന്നുവെങ്കിൽ ആ വാതിലില്ലാത്ത സമയത്ത്, യേശുവായാകുന്ന വാതിൽ ഇല്ലാതിരുന്നതായ സമയത്ത് ഈ ഗോത്രങ്ങളിൽ നിന്നും ചിതറിക്കപ്പെട്ടു പോയ കുറച്ച് ആടുകളുണ്ടായിരുന്നു. ആ ആടുകൾക്ക് ഈ വാതിലിലൂടെ മാത്രമേ ഉള്ളിലേക്ക് കടക്കാൻ പറ്റൂ. ഈ വാതിലിലൂടെ ഉള്ളിലേക്ക് കടക്കുന്ന ആടുകൾ അങ്ങോട്ട് മാറിച്ചെന്ന് അവിടെ ഇരുന്നിട്ട്, ഞാൻ നിൻ്റെ കൂടെ ചേരത്തില്ല, ഞാൻ ഇപ്പുറത്തെ സൈഡിലേ നിൽക്കത്തുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് വേറെയാണ്, എൻ്റെ നിയമം വേറെയാണ് എന്നല്ല. ഒറ്റ വാതിലേ ഉള്ളൂ. ആ വാതിലിലൂടെ ഉള്ളിൽ കടക്കുന്നതായ ഓരോ വ്യക്തികൾക്കും ആ ഏക ദൈവത്തിൻ്റെ നിയമങ്ങളുണ്ട്.
ഒരു രാജ്യത്ത് ഒരു രാജാവുണ്ടെങ്കിൽ എല്ലാവർക്കും ആ നിയമം ബാധകമാകണമല്ലോ. വേറൊരു രാജാവ് ഒരു നിയമം, പിന്നെ അപ്പുറത്ത് മാറി അപ്പുറത്തൊരു രാജാവ് വേറെ. ഒരു കൺട്രിയിൽ തന്നെ പല രാജാക്കന്മാരും പല നിയമങ്ങളും ആയാൽ എങ്ങനെയാണ്? അതുകൊണ്ട് ഇസ്രായേലിന്റെ ഏക ദൈവം ആകുന്നു എന്റെ ദൈവം എന്ന് പറയുവാൻ തക്കവണ്ണം ഓരോ ക്രിസ്ത്യാനിക്കും കഴിയണം. ഈ അവസാന നിമിഷത്തിൽ, അവസാന നാളുകളിലെങ്കിലും ക്രിസ്ത്യാനി എന്ന് പറയുന്ന ഓരോരുത്തരും അത് മനസ്സിലാക്കിയിരിക്കണം. അത് മാത്രമാണ് എനിക്ക് പറയുവാനുള്ളത്. ഇനി വേണ്ടുന്നതായ കാര്യങ്ങളെ നമ്മൾക്ക് നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. സോ ബാറൂഖ് ഹഷേം.